പറക്കി.
ഇതെങ്ങനെ ഇങ്ങനെയോ?
ആ.
അതിന്റെ തല പറിച്ചളാ.
ഇങ്ങനെ ഇങ്ങനെ.
അയലയുടെ തലയൊന്നും വെട്ടിക്കളയല്ലടാ, അയലയുടെ തലയ്ക്കാ ഏറ്റവും ടേസ്റ്റ്.
പിന്നെ ഇവര് പറയുന്നു
അതിൻ്റെ ചെകട കള. ആ അച്ഛ
പിടിച്ച് കടലിൽ നിന്ന്, കടൽ ഉപ്പുവെള്ളത്തിൽ നിന്ന് ആക്കിയ ഷീറ്റ് അതുകൊണ്ട്.
ആ വലിയ ചട്ടിക്കകത്തിട്ട് തേക്കടാ, വലിയ ചട്ടിക്കകത്തിട്ട് തേക്കടാ.
വലിയ കട്ടിയിലോ? ഗേസ്, ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ മീൻ വെട്ടം അറിഞ്ഞുകൂടാ, എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക അമ്മ.
ആ വെള്ളം കൊണ്ട് ഒഴിക്ക്.
ഇതാണ് മീൻ വെട്ടം.
അത് കള, ഇതിൻ്റെ അകത്തെ വെള്ളം എടുത്ത് അത് കള.
ഇത് കളയണോ? അടുക്കളയിൽ കയറാത്ത എന്നെ പോലുള്ളവർക്ക് ഇത് വലിയൊരു
ഇവർ രണ്ടുപേരാണോ അന്വേഷിച്ചെന്ന് പറഞ്ഞേ?
ഒരു മല കയറുന്ന പോലത്തെ ഒരു പരിപാടിയാണ് കേസ്.
ഓ, ഇവർ രണ്ടുപേരാ.
ഇതന്നെയല്ലേ
എന്തെങ്കിലുമൊക്കെ എടുക്കാനൊക്കെ കൂടുവാണെങ്കിൽ ഇത്രയും ഇല്ലായിരുന്നു. പണിയൊക്കെ എടുക്കുവാണെങ്കിൽ
അതിന്റെ അമ്മേന്റെ അടുക്കളയിൽ കയറ്റത്തില്ലല്ലോ.
ആ മീനിൻ്റെ ഇതെല്ലാം നീ കൂടെ മുന്നിലാക്കല.
ഇതിപ്പോ കഴുകിയിട്ടുണ്ട്.
അത് അവിടെ നാളെ രാവിലെ കഴുകിയിട്ടാ മതി.
അറിയാത്തവൻ മീൻ വെട്ടുമ്പോൾ ചിലപ്പം ദേഹത്തൊക്കെ ആവും.
അതെ.
ആ മതി.
ഇതന്നെയാണ്ട് ഇനി ഓഹോയ്, നല്ല സുഖമുണ്ട് കേസ്.
ഈ ഇതിൻ്റെ അകത്തേക്ക് കഴുകുക, ഒന്നുകൂടെ കഴുകുക.
ഇങ്ങോട്ട് നോക്ക്, നല്ല സുഖമുണ്ട് മീൻ.
അതവിടെ കൊണ്ട് വെക്ക്.
അയലയാണ് കേസ്
ആ എന്നിട്ട് അത് കണ്ടിച്ച്
ഒന്നുകൂടെ കാണിക്കൂ.
മീൻ.
ഓ,
ഇതാരാ നിന്റെ ഫോണിലേക്ക്
അത് കള.
ഇത് ഈ രണ്ടെണ്ണത്തിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടോ?
മെസ്സേജ് അയക്കുന്നു? എന്നമ്മ ഇനിയോ?
ഇനി ചട്ടി ഒന്ന് കഴുകുക. ചട്ടി ആ അത് കഴുകിയാൽ മതി.
അപ്പൊ ഈ മീൻ എത്ര കഴിക്കാൻ മതിയോ? അത്രയും മതി ഗേസ്.
ആ ഇത് കഴുകി
അപ്പൊ നമ്മുടെ മിഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇത് മൊത്തം പാത്രം കഴുകണം എന്നാ പറയുന്നത്. മീൻ വേണ്ടേ?
കഴുകുക. ആ ചട്ടി കഴുകുക.
അല്ല ഇത് വേണ്ടേ, സോപ്പ് കഴുക. അയ്യോ വെള്ളം ഒഴിക്കില്ലേ, കൈ കീറും. ഇത് വെള്ളമില്ല, വെള്ളം ഒഴിക്കില്ലേ, കൈ കീറും.
ഇതൊക്കെ എല്ലാ കുടുംബക്കാരും ഉണ്ട്.
അത് മതി വെള്ളം പോ. ആ അത് മതി പോ.
വെള്ളം ഒഴിക്കമ്മേ, ഇതിൻ്റെ അകത്ത് വെള്ളമില്ലമ്മേ.
ദൈവമേ, അതൊന്ന് കഞ്ഞി വെന്ത് പോയോ? എല്ലാവരും കൂടെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് അവിടെ ഇരിക്കുക. മീൻ കറിയൊക്കെ കൂട്ടി ഇന്നലത്തെയും കൂട്ടി കഞ്ഞിയും കുടിച്ചിട്ട്. ആ പിന്നെ മീൻ കൂട്ടിയാൽ അവിടെ ചെല്ലുമ്പോൾ അച്ഛൻ വഴക്കുറയോ?
എന്നാത്തിന് അപ്പൊ നിനക്ക് നോയമ്പുണ്ടോ ചക്കരെ?
ഞാൻ സാമീനെ കൊണ്ട് ബിരിയാണി വരെ വാങ്ങിച്ചു. പിന്നെ
ആ അവന്റെ ചക്കരക്ക് നോയമ്പില്ല കേസ്. ചക്കരയ്ക്ക് നോയമ്പില്ല. ചക്കരയുടെ അച്ഛൻ മാലിട്ടിരിക്കുക, ചക്കരയ്ക്ക് നോയമ്പില്ല.
എടാ, നീ ലിജിക്ക് വിളിച്ചപ്പോ നീ പോയായിരുന്നോ
ഇല്ല, അച്ഛനല്ല അമ്മയാ ബിരിയാണി വാങ്ങി.
മക്കൾക്കും അമ്മയ്ക്കും ഒക്കെ വേണ്ടതാണ്
അവിടെ?
ആ
നോയമ്പ്. മതി ശ്രീനാഥേ, ഒന്ന് വാ ഇങ്ങോട്ടൊന്ന്.
അതെ, എൻ്റെ അമ്മച്ചി അമ്മയൊക്കെ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാ ഇത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആകെ ആദ്യമായിട്ടാണ് കണ്ടോ, ഒന്നോ രണ്ടോ പ്രാവശ്യം ആദ്യമായിട്ടാ, അല്ല ഇത് രണ്ടാമത്തെ പ്രാവശ്യം തോന്നുന്നു.
ഇത് കണ്ടിക്ക് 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 കണ്ടിക്ക്
പണ്ടെപ്പോഴോ മീൻ വെട്ടിട്ടുണ്ട്. ഇതൊന്നും അറിയാത്ത.
കണ്ടിക്ക് കണ്ടിക്ക്
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നേ?
യെസ്,
വല്ല കുടുംബത്തിൽ ചെന്ന് കയറേണ്ടതാ. അവസാനം പെമ്പിള്ളേര് പറയും ചെറുക്കനെ ഒന്നും പഠിപ്പിക്കാതെ വിട്ടാല് ഞങ്ങൾക്ക് ചീത്തപ്പേരൊക്കെ പറ്റിയടാ.
ആ കാലം പറയില്ലേ. യെസ്,
കയ്യ്
ഇനി എന്താ ചെയ്യേണ്ടത്?
കണ്ടിക്ക്
വര മുറിക്ക്,
എടാ, ഇങ്ങനെ
ഇത് വരയണോ മുറിക്കണോ? എന്നെ ചെയ്യണ്ടേ?
കണ്ടിക്ക്.
വരച്ചിട്ടല്ലേ മുറിക്കുവാ.
ആ ആ കണ്ടിക്ക് അങ്ങോട്ട്.
ഇത്
കണ്ടിക്ക്, നടക്കൂടെ കണ്ടിക്ക്.
ഓ ഇതിങ്ങനെയാ?
ആ
അങ്ങനല്ല, എന്റെ ദൈവമേ, കുറച്ചിങ്ങോട്ട് വാ.
ഇങ്ങനല്ലേ? ഇങ്ങനെ മുറിച്ചാ പോരെ?
അതൊക്കെ വലുതാക്കി 3 കഷ്ണമാക്കണം.
ഇത് എത്ര കഷ്ണം ആക്കണം ഇപ്പം?
3 കഷ്ണമാക്കണം അത്.
3 കഷ്ണം ആക്കണം.
ആ
ഇവിടെ ഒരു കഷ്ണം ആക്കട്ടെ.
ആ അവിടെ മുറിക്ക് കയ്യ്.
ആ അവിടെ ഒരു കഷ്ണം നോക്കണം. കൈ, ഓ കഞ്ഞി എൻ്റെ കൈ മേലാത്തതുകൊണ്ട് എൻ്റെ ദൈവമേ. ഒടുക്കി ഒടുക്കി
യെസ്
ആ 3 വർഷം അങ്ങനെ കണ്ടിച്ച് ഇങ്ങോട്ട് എടുത്തോണ്ട് പോയേ. ഞാൻ കഞ്ഞി പാർക്കട്ടെ.
യെസ് യെസ്.
രമണ
പൂച്ചകളെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല കുഞ്ഞാടുകളെ, ഞാൻ നേരത്തെ തന്നു എല്ലാവർക്കും, ഇനി തരാനില്ല.
ഹലോ ഹൈസ്, ഇതാ ശ്രീനാഥേട്ടയുടെ വക.
അയല അയല മുഴുവൻ കറിയും വെച്ച്. ഗേസ് ഇങ്ങോട്ട് നോക്കൂ, ഞാൻ അയല കറി വെച്ചാൽ കൂട്ടത്തില്ല. എന്നാ നിർത്തില്ല, എനിക്ക് വലിയ താല്പര്യമില്ലാത്ത സാധനമാണ്.
എടാ അതിന്റെ കണ്ണ് കളയാൻ മോനെ.
കണ്ടു കളയൂല
എന്ന് വെച്ചാൽ തീരെ കൂട്ടത്തില്ലെന്നല്ല, താല്പര്യമില്ല.
അവൻ കൂട്ട്
പിന്നെ വീട്ടിൽ ഇതാ വാങ്ങിച്ചെങ്കിൽ വേറെ നിവൃത്തിയില്ലല്ലോ, കഴിച്ചില്ലേ പറ്റൂ. അങ്ങനെ കഴിക്കുന്നതാണ് കേസ്.
നിന്റെ ആ പല്ലിലെ കമ്പി എടുത്തില്ല,
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
മഞ്ഞ കളർ വീണ കേട്ടാ.
അമ്മേ എടാ, മീൻ പെട്ടെന്ന് എനിക്ക് കോൺസെൻട്രേഷൻ തെറ്റിക്കാതെ, അത് ആയുധം വെച്ചുള്ള കളിയാ, നിനക്കറിയാവോ?
ചേട്ടാ, ഇത് മൊത്തത്തിൽ വെട്ടിക്കളയില്ല. അമ്മായി കണ്ടെന്നുണ്ട വെട്ടിക്കളയുന്നുണ്ട്.
ആ കണ്ടം തുണ്ടോ എല്ലാം വെട്ടിക്കളയുന്നുണ്ട് കേട്ടോ.
അമ്മേ.
തങ്കച്ചമ്മാവൻ
വലിച്ചു കീറുന്നുണ്ട്
യെസ്.
അതല്ലേ?
Successfully completed, mission accomplished.
ആ കത്തി
ഇനി തന്നെ ചെയ്യണം, ഇത് കഴുകണം.
കഴുകണം.
ഇനിയും കഴുകണോ?
ഇല്ലില്ല ഇല്ല വേണ്ട, നീ അത് കത്തി കഴുകും, കത്തിയും നിന്റെ കൈയും കഴുകും.
ഇപ്പോഴും നമ്മൾ കഴുകിയെടുത്ത് ഇനിയും കഴുകണം. നോക്കണേ പൂച്ച തലയിടാ.
പൂച്ചയൊക്കെ എക്സ്ട്രാ ഡീസൻ്റാ.
ഇനി ഇച്ചിരി വെള്ളം ഒഴിക്കാം, അത് കഴുകണ്ടേ?
ഏത് അത് കഴുകണം.
പാത്രം കഴുകണ്ടേ? ഇത് വൃത്തി. ആ കേസ് അടുക്കള പണി മീൻ വെട്ടിപ്പോ ഞാൻ മടുത്തു.
Bit boring.
നമ്മൾ ചെയ്ത് ശീലമില്ലാത്ത പരിപാടി ആയതുകൊണ്ടാ കേട്ടോ.
സാരല്ല, ഇനി എങ്ങനെയൊക്കെയല്ലേ ശീലിക്കല്ലേ.
യെസ്, ദിവസം ചെയ്യുന്ന ചക്കരയ്ക്ക് ഇതൊരു വിഷയമേ അല്ല, അല്ലേ ചക്കര?
ഞാനാ വീട്ടിൽ മീൻ വെട്ടുന്നത്. ഓ
അല്ല, ഞാൻ നിന്നെ പ്രോത്സാഹിപ്പിച്ചല്ലേ ദിവസം ചെയ്യുന്ന
അതെനിക്ക് മനസ്സിലായി.
എന്നാ നിന്റെ കൈയും ആ കത്തിയും കൂടെ കഴുകും.
ചക്കര. യെസ്,
ഞാൻ നല്ല വൃത്തിക്ക് മീൻ വെട്ടും. ഓ
ആൻ്റിയോട് ചോദിച്ചു നോക്കണം.
ചോദിച്ചോക്ക്, വിളിച്ചേ വേണം, തെളിവ് സഹിതം കാണിച്ചു തരും.
ഒന്നുകൂടി ഞാൻ പറഞ്ഞു ഓർക്കല്ലേ.
ഇത് എടാ, ഇത് സോപ്പിട്ട് കഴുകണ്ടേ? സോപ്പ് താടാ സംഗി.
ചക്കര, നീ ആ സോപ്പ്
ആ
യേസ്, ഇതൊക്കെ ഞാൻ ചെയ്യുന്നതിന്റെ കാരണം അറിയോ? അമ്മയ്ക്ക് കൈക്ക് വയ്യാത്തതുകൊണ്ട്. ഞങ്ങളുടെ വീട്ടിൽ പെണ്ണില്ല കൈസ്, പെണ്ണില്ല. അമ്മയ്ക്ക് രണ്ട് ആമക്കളേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ അങ്ങ് ചെയ്യുക നെയ്യാണ്. ഓഹോയ്, അമ്മേ.
കത്തിക്ക് മൂർച്ചയുണ്ടെന്ന് നോക്കുന്നതാണോ?
അതെ, കത്തിക്ക് മൂർച്ചുണ്ടോ എന്ന് നോക്കണ്ടേ.
എങ്ങനെയുണ്ട്, മൂർച്ചയുണ്ടോ?
ചക്കര ഇച്ചിരി വെള്ളം ഒഴിക്കാം ചക്കരെ.
യാ.
ഹോയ് ഹോയ്. ഓഹോയ്.
സൈനിങ് ഓഫ് കൊടുക്കൂ.
ഓഹോയ്. അമ്മേ. അപ്പം അങ്ങനെ മീൻ വെട്ടിക്കഴിഞ്ഞു. ഇനി ഈ മീൻകറി വെക്കുന്ന ഉത്തരവാദിത്തം അമ്മയ്ക്കും ചേട്ടച്ചാർക്കും കൂടിയാണ്. അവർ രണ്ടുപേരും കൂടെ മീൻകറി വെച്ചോളൂ. ഞാൻ ഈ മീൻ വെട്ടി കൊടുത്തു. ഇനി ഈ മുണ്ട് എടുത്തതാ ഇങ്ങനെ മടക്കി കുത്തണം.
ഇങ്ങനെ മടക്കി കുത്താൻ. എന്താ മുണ്ടുടുക്കാൻ മാത്രല്ല, മടക്കി കുത്താനും അറിയാന്ന്.
ആ, ഈ മുണ്ടേ നിറച്ച് മീൻ മണക്കുമെന്നാ സംശയം. നല്ല മണമുണ്ട്.
ഇത് എന്തേടേ സോപ്പ് കഴിക്കല്ലേ പരിപാടി?
ഹോയ് ഹോയ്. അല്ല, ഞാൻ പറഞ്ഞ കുളിക്കാൻ പോകുന്നുള്ള പിന്നെ ഇത് ഇത്രയും കാര്യമായിട്ട് കഴുകുന്നതല്ലേ, പിന്നെ സാരമില്ല. യെസ്. അപ്പം നമ്മൾ ചക്കര സോപ്പങ്ങ് എടുത്തേക്കാവോ?
യാ.